വന്നു പിറന്ന ചിങ്ങത്തിൽ ഓണപ്പുലരിയിൽ ആഘോഷിക്കേണ്ട സമയത്ത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ തെരുവ് യുദ്ധമടക്കം കൊടുമ്പിരി കൊള്ളുകയാണ്. മാങ്കൂട്ടത്തിൽ തുടങ്ങിയ ആ ആളിക്കത്തലിൽ ഷാഫി പറമ്പിലിനെ കാറിൽ നിന്നിറക്കി ഓടിക്കാൻ നോക്കുന്നിടം വരെ കാര്യങ്ങളെത്തുമ്പോൾ പോലീസെ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിലയുറപ്പിക്കുന്നത്? ഒരു എം പിയുടെ സുരക്ഷ നോക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഈ തൊപ്പിയും കോലുമൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാതെ പകച്ചു പോവുകയല്ല, പകരം പിണറായി പോലീസായിട്ട് മാറുകയാണ് അവർ. എന്തൊക്കെയാണെങ്കിലും ഇന്നലെ തെരുവിലായിരുന്നു കേരളത്തിന്റെ രാഷ്ട്രീയ യുദ്ധം മുഴുവനും. ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ ഒരു കൂട്ടർ നടു റോഡ് കയ്യേറിയപ്പോൾ ഒരു എം പിക്ക് സുരക്ഷ നൽകാൻ ഈ നാടിന്റെ സുരക്ഷ കാക്കുന്ന പോലീസ് പടക്കായിട്ടില്ല. ഒടുക്കം കാറിൽ നിന്നിറങ്ങേണ്ടി വന്നു പ്രിയ എം പി ഷാഫി പറമ്പിലിന്. എന്നാൽ ഇവിടെ ഏറെ ശ്രദ്ധേയമായ ഒരു മുഖം നമ്മൾ രാത്രിയിലെ പെരുമഴയത്തും അതേ തെരുവിൽ കണ്ടു. കെ കെ രമ എന്ന വടകരയുടെ MLA-യുടേതായിരുന്നു. രമയുടെ രാഷ്ട്രീയത്തിന്, പോരാട്ടത്തിന് ചോരയുടെ മണമാണുള്ളത്. 51 വെട്ടിന്റെ രൂപവും അവരുടെ മനസ്സിലത് മായാതെ കിടക്കുമ്പോൾ അവർ ഇപ്പോൾ തന്നെ ചേർത്ത് നിർത്തുന്ന കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, ഷാഫി പറമ്പിലിന് വേണ്ടി തെരുവ് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. പെരുമഴയത്ത് പോലീസിനെ വിറപ്പിച്ച കെ കെ രമയാണ് നമുക്ക് അവിടെയൊക്കെ കാണാൻ സാധിച്ചത്. അവർക്ക് ചുറ്റിനും പോലീസിനെ വട്ടം ചുറ്റി നിന്നത് പ്രജകളായിരുന്നു. ജനാധിപത്യത്തിന്റെ ആൾരൂപമുള്ള രാജപ്രൗഢിയുള്ള പ്രജകൾ. എന്തായാലും ഇന്നലത്തെ നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് കെ കെ രമയും സഹപ്രവർത്തകരും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയായിരുന്നു. ആ രംഗങ്ങൾ, ആ തീപാറുന്ന രംഗങ്ങളൊന്ന് കാണാം.
എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് നിങ്ങൾ? എന്തടിസ്ഥാനത്തിൽ? ആര് പറഞ്ഞിട്ട്? ആരുടെ നിർദ്ദേശത്തിന്? പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? CPM-കാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ അടിച്ചത്? അത് ഞങ്ങൾക്കറിയണം. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുള്ളൂ. എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്കറിയണം. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുള്ളൂ. ഞങ്ങൾ ഇവിടെ ഇരിക്കൂ. നിങ്ങൾ പറയണം, അന്ന കാര്യം ഇവിടെ പറയണം. ഞങ്ങള് ഇന്ന് ഷാഫി പറമ്പിൽ എംപിയെ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇവിടെ വെച്ച് ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞു. അന്നേരം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. പോലീസുകാർ മുഴുവൻ ആ പ്രതികൾക്ക്, ആ തടഞ്ഞ ആളുകളെ മുഴുവൻ സംരക്ഷിക്കുന്ന സ്ഥിതിയാണ് ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ ആരും ആ പ്രതികൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായിട്ട് അവിടെ ഇറങ്ങി നിന്ന് കാര്യങ്ങൾ നീക്കിയത് കൊണ്ട് മറ്റു സംഘർഷങ്ങളില്ലാതെ പോയി. അതിനുശേഷം പ്രതിഷേധ പ്രകടനം നടക്കുന്ന സമയത്ത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ദുൽഫിക്കർ അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എന്തിനാണ് നിങ്ങൾ വണ്ടി തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായത്? അതിന് മറുപടി പറയേണ്ട പോലീസുകാരൻ. ഞങ്ങൾ ഇന്ന് ഈ പ്രകടനം ഇങ്ങോട്ട് നടത്തിയതിന്റെ പ്രധാന കാരണം അതാണ്. ഞങ്ങൾ ഷാഫി പറമ്പിലെ തടഞ്ഞതിന് ഞങ്ങൾ ടൗണിലൂടെയാണ് പ്രകടനം നടത്തുക. അവിടെ ഡിവൈഎഫ്ഐക്കാർക്കെതിരെയാണ് പ്രകടനം നടത്തുക. പക്ഷേ നിങ്ങൾ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. എന്തിനാണ് ദുൽഫിക്കറിനെ അടിച്ചത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ കീ ഊരി നിങ്ങൾ എടുത്തത്? എന്താണ് പ്രകോപനം? എന്ത് പ്രകോപനമായിരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? CI ഉണ്ടല്ലോ അവിടെ.
MLA നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ മാർച്ച് നടക്കുന്നത്. MLA പറയുന്നത്.